നോക്ക്.
എന്നെ കാണാവോ? ആ, കാണുന്നുണ്ടല്ലോ.
നിന്നെ കാണാ.
അവിടെ പോയി ഇപ്പൊ നീ റെക്കോർഡിംഗ് അല്ലേ?
ഞാൻ എങ്ങനെ അവിടെ പോയി എന്നെ കാണാൻ പറ്റുന്നുണ്ടോ നോക്കുന്നേ? ചേച്ചി അവിടെ പോയി നോക്ക്, എന്നെ കാണാൻ പറ്റുന്നുണ്ടോ ആണെന്ന്.
റെക്കോർഡിംഗ് അല്ലേ? ആ, എന്നാ പിന്നെ നോയി നോക്ക്.
ഓക്കെ ഓക്കെ, നിർത്ത്.
എന്നെ പോയി ഞാൻ എങ്ങനെ നോക്കുന്നേ?
ഇത്ര നേരം നിന്നെ റെക്കോർഡ് ചെയ്തോണ്ടിരിക്കുവല്ലേ?
ഓ, സ്റ്റോപ്പ് ചെയ്തിട്ടോ?
ആ
അതിലെന്തെളുപ്പോ ചേച്ചി, അതിലെ പോയി ഒന്ന് എന്നെ നോക്കും.
ഓ, ഇനി ആരും നോക്കണ്ട, ഉള്ളതൊക്കെ പിന്നെ കാണാം
ഞാൻ ഇത്ര ചെയ്തേണ്ട് പോ എന്റെ വേണ്ടേ.
ഉണ്ട്.
നമുക്ക്.
എന്താണ് സുധാ മാഡം ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്?
ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് ബൺ
എന്താണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്?
മാസ്കോ? ബൺ മസ്ക.
എങ്ങനെ ഇരിക്കണ?
എങ്ങനെ ഇരിക്കണ്?
തുടക്കത്തിലേ കൊളമായത്.
തുടക്കത്തിലെ സാധനം എന്നാന്ന് പോലും അറിയാൻ പാടില്ല. എന്നിട്ട് ബൺ മാസ്ക്.
വൺ മാസ്ക് അല്ല, ബൺ മാസ്ക.
മാസ്കാന്നാണോ?
മസ്ക മീൻസ്
മസ്ക.
ഒരു ടർക്കിഷ് ഡിഷാണെന്ന് തോന്നുന്നു.
ഏത് ഏത് എന്താ
അതെ, ഇതിനകത്ത് ഇൻഗ്രീഡിയൻസ് എന്നൊക്കെ വേണം.
ബട്ടർ വേണം, കണ്ടൻസ് മിൽക്ക് വേണം, ബണ്ണും വേണം.
നോക്കിപ്പറ.
ബണ്ണില്ലാതെ ഉണ്ടാക്കാൻ പറ്റത്തില്ല.
വേറെ എന്തെങ്കിലും ഇതിൽ കൂടുതൽ എന്തെങ്കിലും ഇൻഗ്രീഡിയൻസിന്റെ ആവശ്യമുണ്ടോ?
പിന്നെ ഏതാണ്ട് വേണമെന്ന് പറഞ്ഞാൽ കറുവപ്പട്ടയോ?
കറുവാപ്പട്ട, ഏലക്ക, അത് നല്ലപോലെ പൊടിച്ച് Vanilla essence.
വാനില എസൻസ്. ഇതൊന്നും ഇല്ലാത്ത കാരണം സുഹൃത്തുക്കളെ നമ്മൾ ഇതുള്ളാറുണ്ടോ ഉള്ള വെച്ച് നമ്മൾ ഓണം പോലെ.
ഇത് എനിക്കിതൊന്നും കിട്ടിയില്ല, ഉള്ളതൊക്കെ വെച്ച് നമുക്ക് ഞാനൊന്ന് ഉണ്ടാക്കി തരാം, എന്നിട്ട് ടേസ്റ്റ് ചെയ്തിട്ട് പറയാം എങ്ങനെയാണ്.
ഓക്കെ, എന്നാ തുടങ്ങിക്കോളൂ. 3 മിനിറ്റേ ഉള്ളൂ, വേഗം ഉണ്ടാക്ക്.
ആദ്യം നമുക്ക് ബട്ടർ ആവശ്യത്തിന് എടുക്കുക.
ആരംഭിക്കാം.
Food you go.
Excuse me, ഒരൊന്ന് വിട്ടേ, ഞാൻ കട്ട് ചെയ്ത് തരാം. ഒരു മിനിറ്റ്, ഇത് ഒടിച്ചാ?
ഇല്ല, ഏയ് അയ്യോ വലിച്ചെടുക്കല്ലേ, അത് ഒടിഞ്ഞിട്ടില്ല.
ഇല്ല, ഇത് ഇത് നിയർലി ഇതാ.
ഇത് കത്തി എനിക്ക് റൂം ടെമ്പറേച്ചറിൽ വെക്കണമായിരുന്ന എന്നെ ബട്ടർ.
അതാണോ? അതാണ് ബട്ടർ ഡിഷിൽ ബട്ടർ.
എന്നാ ഇപ്പൊ എന്റെ ഇത് ബീറ്ററും കൂടെ ഒടിക്കുമല്ലോ.
ആ
എന്നാ പിന്നെ
അതെ, ഓണാക്ക്.
ഇപ്പൊ എന്നെ കൊണ്ട് പണിയെടുപ്പിക്കുകയാണോ?
പിന്നല്ലാതെ
കാണിക്കുക കാണിക്കാന്ന് പറഞ്ഞിട്ട് ഉപ്പ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് മൊത്തം.
ഞാൻ ചെയ്ത് എൻ്റെ ദേഹത്ത് മൊത്തം തെറിക്കണ്ടാണ്.
ആഹാ, ഏപ്രിലുണ്ടായിരുന്നു. അതെ, കേക്ക് ഉണ്ടാക്കാനായിട്ടുള്ള എക്സ്പേർട്ട് നമ്മുടെ നിമിഷ ആയത് കാരണം നിമിഷേനെയും കൊണ്ട്
നിമിഷമായതുകൊണ്ട് നിമിഷം അത്
അതെ, ഇനി അത് പറഞ്ഞാൽ മതി.
നമ്മള് ബട്ടർ ഡിഗി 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 ചെയ്യാണ്.
ആ ബട്ടർ ശരിക്കും റൂം ടെമ്പറേച്ചറിൽ
ഇതാണെടി എടി നിമിഷ, ഇതാണ് പുള്ളിക്കാരി നമ്മുടെ ബീറ്ററും കൊണ്ട് ചെയ്യാന്ന് പറഞ്ഞത്.
അതെ,
പകല് വരെ ഇരുന്നേനെ ഇവിടെ ബീറ്ററും കൊണ്ട് ചെയ്യണേന്.
അല്ലല്ല, അതെന്നാന്നറിയാവോ, ആക്ച്വലി ആ ബട്ടർ റൂം ടെമ്പറേച്ചറിൽ ഇരിക്കണം. ഇതിപ്പോ നമ്മൾ ജസ്റ്റ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തത് കൊണ്ടാണ് ഇത്രയും ബുദ്ധിമുട്ട്.
ഇനി പറഞ്ഞാ മതി.
ആ പിന്നല്ല,
ഇപ്പഴത്തെ നിമിഷ കേക്ക് ഉണ്ടാക്കാൻ എക്സ്പേർട്ട് ആയത് കാരണം നിമിഷയ്ക്ക് ഇതൊക്കെ പുല്ലാണ്.
നിമിഷയ്ക്ക് അതൊക്കെ വെരി ഈസി ആയിട്ട് ഇപ്പൊ നമ്മുടെ കയ്യിൽ ഉണ്ടാക്കി തരും.
അത് ഏത് രീതിയിലും
അതെ അതെ അതെ. ബോള് പൊട്ടിക്കരുതേ.
ഇതിനെ
ബോൾ പിടിക്കണോ?
ഓക്കെ
പിടിക്കണോ?
ബോളൊന്നും പൊട്ടത്തില്ല. എന്റെ ബീറ്റർ ആ മൊത്തം അതിനകത്ത് കയറിപ്പോയി.
അത് കുഴപ്പമില്ല. അതപ്പം ഇത് നമുക്ക് കണ്ടൻസ് മിൽക്ക് ഒഴിക്കുമ്പോഴേക്കും ഓക്കെ ആകത്തില്ലേ?
ആ, കണ്ടൻസ് മിൽക്ക് ഇനി ഒഴി
ഓക്കെ, ഇനി നമുക്ക് കണ്ടൻസ് മിൽക്ക് ആവശ്യത്തിന് ഒഴിക്കാവേ.
ഒഴിക്കണോ?
അത് സ്റ്റോപ്പ് ചെയ്യാവോ?
മൊത്തം ഇതിനകത്തായി.
അതിനെ ആ നൈഫ് വെച്ച് താഴോട്ടെടുത്തില്ല.
ആ നൈഫിനെ ഇനി ഒന്നിനും കൊള്ളത്തില്ലെന്ന്
അതെ, അതിൻ്റെ അതിനൊരു ഇതാക്കി കൊടുത്തു.
മൂർച്ച വെക്കട്ടെ, ഇല്ലെങ്കിൽ ബൗളൊന്ന് ചെറുതായിട്ട് ചൂടാക്കി അന്നേരം ഉരുകി പോയിരിക്കില്ല.
അത് അതങ്ങോട്ട് ഇത് മെൽറ്റായി.
ബൺ മസ്ക ഉണ്ടാക്കാൻ വന്ന 3 പമ്പരം കിട്ടി.
അത് വേറെ രീതിയിൽ അത് ഇതായി ബീറ്റ് ചെയ്ത് അതിനെ വേറെ ഷേപ്പിലാക്കിയത്.
ഒന്നും കൂടി കട്ടിയായി പോയി. ഇത് എന്നാ ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്ത് വേറെ വേറെ ഷേപ്പിലാക്കി അതിന്റെ അകത്തോട്ട് കയറ്റി കൊടുത്തു.
സ്ക്വയറിൽ ഇരുന്നത് ഇപ്പോൾ ഓവൽ ഷേപ്പും ഡയമണ്ടും ഗുലാനും ഫ്ലവറും ഒക്കെ ആയി.
ഇനി ഇതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിന് കണ്ടൻസ് മിൽക്ക് ഒഴിക്കുക.
എന്തരോ എന്തോ ഇതൊക്കെ എന്തോ ആവോ എന്തോ.
ഇത് ഉണ്ടാക്കി പരീക്ഷിക്കുകയാണ് സുഹൃത്തുക്കളെ, അല്ലാതെ.
ഓ,
മാഡം ഇത് 10-12 പ്രാവശ്യമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞാണ് ഇവിടെ വന്നത്.
ഓ, തള്ളിനൊരു കുറവില്ല.
ഇപ്പം തള്ളി തള്ളി വിടുന്ന കേട്ടപ്പോ ഞങ്ങളത് വിശ്വസിച്ചു. ഇതിപ്പം
മതി മതി, ഒത്തിരി മധുരം വേണ്ട.
കൂടെ ഉള്ളപ്പോൾ മണ്ടന്മാരാകുമ്പോൾ പിന്നെ
പ്രാവർത്തികമായിട്ട് കണ്ടപ്പം എനിക്ക് അത്ര വിശ്വാസം
ഞെക്കിയാൽ മതി.
പഞ്ചസാര വേണോ?
പോരാ. വേണ്ട, കണ്ടൻസ് മിൽക്കിൽ നല്ല പഞ്ചസാരയുണ്ട്.
വേണ്ട, ഇവിടെ ഞെക്കിയ ഇത് ഇവിടെ പ്രസ് ചെയ്താൽ പോരെ?
അല്ലല്ലല്ല, അത് ഊരി വരും സാധനം.
ഇത് ഇവിടെ ഇവിടെ ഇവിടെ
ഇങ്ങനെ
ഒരു മിനിറ്റ്.
മോന്തയൊക്കെ സൂക്ഷിച്ചു.
നമ്മള് ഹെൽമെറ്റ് വെച്ചിരിക്കണോന്നാവണേ ഇപ്പൊ.
ദൈവമേ, എൻ്റെ നല്ല ഉടുപ്പ് ഫുള്ളിപ്പം ബട്ടറായിട്ട്.
ആ അതെ, ഷെഫുമാര് ഏപ്രണിട്ടായിരുന്നു, അല്ലാതെ. എടി ഇത്തിരി കൂടി കണ്ടൻസ് മിൽക്ക് ഒഴിക്കണമെന്ന് തോന്നുന്നു അല്ലേ?
ഓക്കെ, ഒഴിച്ചു.
സ്വല്പമായിട്ട് നിമിഷിക്കാം, അതിന് വരേണ്ട രീതിയിൽ അത് വരും.
പ്രസ് ചെയ്ത് അതിനെ, അതൊന്നേരം അതിൻ്റെ അകത്ത് ഇറങ്ങി വരും. Okay, that's fine.
അതിനകത്തുനിന്ന് ഇറങ്ങി വരുന്നു.
എവിടെ
ആ, അത് അത്
ഇത് ഇറങ്ങി വരാനായിട്ട്
ഈ ടിന്ന് ഞാനങ്ങനെ പ്രസ് ചെയ്യാൻ ഞാനാര് ബാഹുബലിയോ?
അല്ലാതെ പിന്നെ വലിയ എക്സ്പേർട്ടാണ്.
ഇത്രയുള്ള ടിന്ന് ഞാൻ പ്രസ് ചെയ്യാൻ.
ആ, അതന്നെ, വലിയ എക്സ്പേർട്ടാ കേക്കിൻ്റെ.
അപ്പൊ ഇത് അപ്പൊ ബട്ടർ കുറഞ്ഞായി.
ഉള്ള ഉപയോഗം ഇറാൻ.
അടുത്ത ടെസ്റ്റ് വക ഇറാനി ചായ. ഓക്കെ,
ഇത് നോക്കിയടി.
Super. No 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 no.
ആർത്തി പണ്ടാരങ്ങ.
എവിടെ ചെന്നാലും കുറേ ആൾക്കാർ കരുതും കൈയിട്ട് വാരാനും.
ആ ഇതിനെന്തോ നിന്റെ കേക്കിന്റെ ഒക്കെ ക്രീമിന്റെ ടേസ്റ്റ്.
ഇത്
ഞാൻ ബട്ടർ വെച്ചല്ല ക്രീം ഉണ്ടാക്കുന്നത്.
ബട്ടർ ക്രീം അല്ലേ ഉണ്ടാക്കുന്നത്? ബട്ടർ ക്രീമിന്റെ ടേസ്റ്റ്,
ഞാൻ ക്രീം,
ക്രീം വാങ്ങിക്കുന്ന
ബട്ടർ ക്രീമിന്റെ ടേസ്റ്റ്.
അയ്യോ അതേ മുടിയായിട്ട് വരുന്നു. നോക്കട്ടെ എൻ്റെ ക്രീമിൻ്റെ ടേസ്റ്റ് നോക്കട്ടെ.
അതേടി.
ഇതിൻ്റെ അകത്ത് ശകലം വാനിലയും
ശരിയാണല്ലോ, പക്ഷെ ഞാനിങ്ങനല്ല ഉണ്ടാക്കുന്നത്.
ആ നിന്റെ ക്രീമിന്റെ ടേസ്റ്റ് ഉണ്ട്, പക്ഷെ ടേസ്റ്റ് ആ സെയിം ടേസ്റ്റ്.
കറുവാപ്പട്ടയും ഏലക്കായും കൂടെ
ഞാൻ ക്രീം വെച്ചിട്ടല്ല ഉണ്ടാക്കുന്നത്, ഞാൻ
ഇത് ഫ്രഷ്.
പൊടിച്ചിടണം കേട്ടോ.
ഫ്രഷ് ക്രീമാണ് ഉണ്ടാക്കുന്നത്.
ഇത് രണ്ടും കണ്ടൻസ് മിൽക്കും ക്രീമും മിക്സ് ചെയ്യുന്നതായിരിക്കും ഫ്രഷ് ക്രീം.
ആ, അത് തന്നെ Contents. Yes.
പക്ഷെ ഇവിടുത്തെ ബണ്ണിന് ഇത്രയും രുചിയുണ്ടെന്ന് തോന്നുന്നില്ല.
അല്ല, ഇത്
ഇല്ല നാട്ടിൽ
നാട്ടിൽ
നമുക്ക് ഇതിനില്ലേ,
ഇതെന്നാന്നറിയോ, ഇത് കട്ടിയുള്ള ബണ്ണാണ്. സ്വീറ്റ് അല്ല, ഇത്
സ്വീറ്റ് ബണ്ണാ നാട്ടിലെ.
അല്ല അല്ല, മറ്റേ ഉണ്ടല്ലോ,
സ്വീറ്റ് ബണ്ണാണ്, ബ്രയോഷ് ബണ്ണ്.
ഇത് ബർഗറിന്റെ ബണ്ണാ.
ആ ബ്രൗഷ് ബണ്ണ്.
ആ
അത്
ബ്രയോഷ് ബണ്ണാണ്
ബ്രയോഷ ബണ്ണ്
ഓൾറെഡി
മേടിക്കേണ്ടത്.
അങ്ങനത്തെ ഇവിടെ കിട്ടും.
ബ്രയോഷ് ബണ്ണ്. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്, ഞാനത് വാങ്ങിച്ചോണ്ട്.
ആ കിട്ടും പോരെ.
ഇത്രയും ബ്രയോഷ ബണ്ണ് കിട്ടുമോ?
ആ, ഉണ്ട് ഉണ്ട്, നല്ല സോഫ്റ്റ് ആണ്. അത് ഓൾറെഡി
സ്വീറ്റ് ബ്രയോഷ് ബണ്ണ് കിട്ടും.
അത് വാങ്ങിക്കണം അല്ലേ?
കട്ട് ചെയ്തതുമാണ്. ഇങ്ങനെ ആ സ്ലൈസ് ആക്കിയത് അത്.
ആണോ? ബ്രയോഷ ബണ്ണ് ഈ ഷേപ്പിൽ കിട്ടില്ല.
ആ, ഉണ്ട് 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 ഉണ്ടെന്നേ, ഞാൻ വാങ്ങിച്ചതാന്നേ.
ഉണ്ടെടി,
ആണോ?
ആ, വീട്ടിൽ ഞാൻ വാങ്ങിച്ച ഇരിപ്പുണ്ട്.
ബ്രയോഷ് ബൺ, സ്വീറ്റ് ബ്രയോഷ് ബണ്ണ് കിട്ടും.
ഇത് പക്ഷെ എനിക്കൊന്ന് ബർഗർ ബണ്ണാന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ കേട്ടോളൂ, ബ്രയോഷ ബണ്ണ് വാങ്ങിച്ചിട്ട് വേണം ഉണ്ടാക്കാൻ, അല്ല ബർഗർ ബണ്ണ് വാങ്ങിച്ചുണ്ടാക്കരുത്.
സാധാരണ ബണ്ണ് മേടിക്കരുത്.
അത് ഓൾറെഡി സ്ലൈസ്ഡ് വൺ വാങ്ങിക്കുക, അതാണ് ഈസി ഉണ്ട് നിങ്ങൾക്ക്.
അതാകുമ്പോൾ നമുക്ക് ഈ പരിപാടി ഒഴിവാക്കിയെടുക്കാം. ക്ലാസ്സിനിടയ്ക്ക് ഫോൺ നോക്കാൻ പാടില്ല.
നല്ലപോലെ സ്പ്രെഡ് ചെയ്യുക.
എക്സ്ക്യൂസ് മീ, ഇറക്കി വിടതിനെ.
കുട്ടിയെ ക്ലാസ്സിൽ നിന്ന് ഇറക്കി വിടുക. ആ പുറത്ത് നോട്ടി കോർണറിലേക്ക് വിട്ടേക്ക്.
ഈ ബണ്ണിന് ഇതില്ല, കാരണം ഈ ബണ്ണിനെ പുറത്തും തേക്കും ഈ സാധനം അല്ലേ?
ആ, ഇത് ഇങ്ങനെ തേക്കണമെന്നാണ് പറഞ്ഞത്.
ഇങ്ങനെ ആ അങ്ങനെ തേക്കണം. ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യണം.
പക്ഷെ അതൊരു ഭംഗിയില്ലേ ആ ചുമ്മാ അടിച്ചു വെച്ചിരിക്കുന്നത്.
ഓ, അത് ചുമ്മാ കയ്യേലല്ല.
ഞാൻ വെച്ചത് എന്തിനാ സൈഡ് അങ്ങനെ ചെയ്യുന്നത് കരുതി ഒരുമാതിരി അടിച്ചു വെച്ചിരിക്കുന്ന പോലെ എനിക്ക്.
എടി അങ്ങനെയാണ് ഇപ്പം അവർ നാട്ടിലങ്ങനെ കൊടുക്കുന്നത്, സൈഡ് വെച്ച്. ആ എനിക്ക് ഇത്തിരി കൂടി അടിക്കാനുണ്ടോ?
അത് അകത്ത് വെച്ചാ പോരെ?
ഏയ്,
നേരുന്ന അടിക്ക്.
അത് തന്നെ ഞങ്ങൾ കൊടുത്തെടുത്ത്.
ഞങ്ങൾ ഇച്ചിരി നേരം ഇരിക്കട്ടെ.
ഇതിനകത്ത് എന്നിട്ട് ഇതിനകത്ത് എന്നാ സ്ട്രോബെറിയും അങ്ങനെ പല പല ഫ്ലേവർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പുതിയ ഫ്ലേവേഴ്സ്, strawberry, cut strawberry, tiramisu, caramel, chocolate, അങ്ങനെ എന്തൊക്കെ.
ആ, ഞങ്ങളിപ്പോൾ അതൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. അവനവന് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ആഡ് ചെയ്യുക, അടിക്കുക, കഴിക്കുക. അവനവന് ഇഷ്ടമുള്ളതൊക്കെ ആഡ് ചെയ്യുക, വെക്കുകയോ ഒക്കെ ചെയ്ത് കഴിക്കുക.
ആട് ആട്
ഫില്ല് ചെയ്യുക, ഫില്ല് ചെയ്യുക.
എനിക്കിഷ്ടം ചോറും കറിയും, അതൊക്കെ അടിയാവും.
ഈ ബണ്ണങ്ങ് തുറക്കുക, ചോറിനെ അങ്ങ് ലെയർ ചെയ്യുക.
ചോറ് ഫ്ലേവർ, ചോറ്, അതെ.
അല്ല, അവനവന് ഇഷ്ടമുള്ളതൊക്കെ ആഡ് ചെയ്യാൻ പറഞ്ഞു.
എന്നിട്ട് അല്ല, അതുകൊണ്ടാണ് പറഞ്ഞത്, ബണ്ണ് തുറക്കുക, ചോറ് നല്ലപോലെ ലെയർ ഔട്ട് ചെയ്യുക. അത് കഴിഞ്ഞ് അതിൻ്റെ
ലെയർ ഔട്ടോ?
കുറച്ച് മീൻകറി ഒഴിക്കുക.
മുകളിലോട്ട് മീൻ കറിയുടെ ആ ഇതുണ്ടല്ലോ, ഗ്രേവി ഒഴിക്കുക. അത് കഴിഞ്ഞ് മീൻ നല്ലപോലെ പരത്തി വെക്കുക.
ഓ, അതാണ് അതാണ്
പിന്നെ ഇപ്പുറത്തെ സൈഡ് ഫില്ല് ചെയ്യുക.
മീൻ്റെ മുകളിൽ പൊങ്ങിയിരിക്കുക.
അതാണ് മീൻ മീൻ ബൺ, എന്നാ? മീൻ ബൺ മസ്ക.
റൈസ്.
രണ്ട് സൈഡിലും വയ്ക്കണ്ടേ?
പാറുട്ടിയമ്മ റാണി ചായ ഉണ്ടാക്കാൻ തുടങ്ങിക്കും.
ആര് പാർട്ടി?
പാറുട്ടിയമ്മ നടന്നോളുക.
പാലെന്തേ?
ഓക്കെ, ഇത്രയൊക്കെ
പാത്രം എന്തേ?
പാത്രം അടുപ്പത്ത് വെച്ചോളുക.
ഉള്ളൂ.
നമുക്ക് സാധനങ്ങളെല്ലാം അടുപ്പിച്ച് തരിക. ചായ ഇടണം ഇതിന്റെ ഒപ്പം.
ആ ചായ ഇടാനേ പോയി.
കണ്ടിച്ചു വെച്ച എന്റെ പകുതി എടുത്തോണ്ട് പോകുന്നത്.
എന്നിട്ട് ചായ മുക്കി കഴിച്ചിട്ട് ടേസ്റ്റ് പറയുക. എന്നിട്ട് ഇങ്ങനെ കഴിക്കുക. എന്നിട്ട് ക്രീം ബണ്ണിന്റെ ടേസ്റ്റ് ആണെന്നൊക്കെ പറഞ്ഞത്. പക്ഷെ ഞാൻ ക്രീം ബണ്ണ് കഴിച്ചിട്ടില്ല. നീ കഴിച്ചിട്ടുണ്ടോ നാട്ടിലത്തെ cream bun?
My favourite.
ആണോ?
ഓ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ക്രീം ബണ്ണെന്ന് പറഞ്ഞാൽ.
നീ ക്രീം ബൺ കഴിച്ചാണോ വളർന്നത്?
അവൾ അതിൻ്റെ അകത്തായിരുന്നു.
എനിക്ക് ഇതുപോലെ ഇഷ്ടമുള്ളൊരു സാധനം എനിക്ക് വേറെ ഇല്ല. ഞാൻ ആരെയോടോ പറഞ്ഞ് ക്രീം ബണ്ണ് നാട്ടിൽ നിന്ന് വരുത്തിച്ചു.
നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാ
പക്ഷെ അവിടെ നിന്ന് ഇവിടെ വരുമ്പോൾ ആ ബണ്ണ് കട്ടിയായിപ്പോയി.
മറ്റേ ഇത്
ഹാർഡായിപ്പോയല്ലേ?
ആരാന്ന് എനിക്ക് ഓർക്കുന്നില്ല. എനിക്ക് വേണ്ടി എന്നിട്ട് കൊണ്ടുത്തന്നു.
ബട്ടർ അങ്ങ് കഴിക്കും അല്ലേ? കായ്ക്കും.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ക്രീം ബണ്ണെന്ന് പറഞ്ഞാൽ.
നിനക്കിപ്പോ ഇനി ഉണ്ടാക്കാവുന്നല്ലേ ഉള്ളൂ. ഇനിയിപ്പോ ഈസി ആയിട്ട് ഉണ്ടാക്കാലോ, റെസിപ്പി അറിഞ്ഞില്ലേ?
ഇനി വരുമ്പോ തീക്ക് ഉണ്ടാക്കി വെച്ചേക്കണം കേട്ടോ.
പക്ഷെ ക്രീം ബണ്ണ് അതിനേക്കാൾ നല്ലത്.
ആണോ?
ക്രീം ബണ്ണിന്റെ ബണ്ണ് നമ്മുടെ ഡോണറ്റ് കൊണ്ട് ഫ്രൈ ചെയ്തെടുക്കുന്ന ബണ്ണാ.
ആ, ഓക്കെ.
അപ്പം ഇത് ഉണ്ടാക്കുവാണെങ്കിൽ ഇത് ടോസ്റ്റ് ചെയ്യണമെന്നും ചിലപ്പോ പറയാറുണ്ട്.
അത് ഞാൻ കഴിഞ്ഞ ദിവസം ഞാനത് ഉണ്ടാക്കുന്ന
ആരോ ബട്ടറിലിട്ടാ കിട്ടുന്നത്.
ബട്ടറിലിട്ട് ടോസ്റ്റ് ചെയ്യണം.
ഞാൻ കണ്ടിട്ടുണ്ടത്.
എനിക്ക് പക്ഷെ ചായ മുക്കി തിന്നുന്നതിനേക്കാളും എനിക്ക് വെറുതെ തിന്നുന്ന ഇഷ്ടം.
എനിക്കിഷ്ടപ്പെട്ടു ചായ മുക്കി തരുന്നത്.
അതാണ് ഇഷ്ടപ്പെട്ടത്.
എനിക്ക് ചായ മുക്കി തരുന്നത് ഇഷ്ടമാണ്. ബിസ്ക്കറ്റൊക്കെ. നമുക്ക് ആൽക്കഹോളും ഇതൊന്നുമല്ല ലഹരി. നമുക്ക് ചായയും ബൺമസ്കയുമാണ് നമ്മുടെ ലഹരി. നമ്മൾ എൻജോയ് ചെയ്യുന്നത് അതൊക്കെയാണ്.
തള്ളി മറിക്കുകയാണ്.
Alcohol is injurious to health.
നല്ല
കേട്ടല്ലോ.
Bun maska and chaya is notorious to health.
അത് ഒട്ടും ഒട്ടും ഒട്ടും.
Cheers.
Yes.
Cheers to bun maska.